ഹായ്, എല്ലാവർക്കും നമസ്കാരം. നെക്സ്റ്റ് ക്വസ്റ്റ്യന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലെ അതിഥിയായിട്ട് ഇരി- എത്തിയിരിക്കുന്നത് ഒരു ബഹുമുഖ പ്രതിഭയാണ്. ആക്ടറാണ്, സിംഗറാണ്, അവതാരകനാണ്, സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അങ്ങനെ പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു അസാമാന്യ പ്രതിഭയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
ഉം, ബാക്കി ഞാൻ പറയാം. അവന് മാഗ്നസ് ഒന്നും കിട്ടൂല, ജലാൽ മാഗ്നസ് ആണ്. സെറ്റല്ലേ?
സെറ്റാണ്. JALAL MAGNUS. പ്രത്യേകിച്ച് മലയാളികൾക്ക് മുന്നിൽ ഇദ്ദേഹത്തെ അധികം ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. പക്ഷെ കുറച്ച് നാളുകളായിട്ട് ആളൊന്ന് മുങ്ങിയേക്കായിരുന്നു. ഇപ്പൊ രണ്ടാമതൊരു വരവ് വന്നിട്ടുണ്ട്. അത് ഒരു കിടിലം വരവ് തന്നെയാണ് വന്നേക്കുന്നത്.
സന്തോഷം എന്തായാലും.
അടിപൊളി.
എന്തായാലും ഞങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളാണ്. അവനും ആങ്കറാണ്, ഞാനും ആങ്കറാണ്. ഞാൻ കുറെ വർഷത്തിന് ശേഷം കണ്ടത് കാസർഗോഡ് നമ്മുടെ ഖലീൽ സാറിന്റെ കുമ്പള അക്കാദമിയിലെ കൃഷ്ണപ്രഭന്റെ സമതൊക്കെയൊക്കെ വന്നിട്ടുള്ള പ്രോഗ്രാമിൽ ആങ്കറായിട്ട്.
അതെ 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 അതെ.
ഞാൻ ആങ്കർ ചെയ്യുന്നതിൽ ഒരാളെ കൗതുകത്തോടെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ അത് ഇവനെയാണ്, പൊക്കിയതൊന്നുമല്ല. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലും.